കുട്ടംകുളം സംരക്ഷണ സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾക്ക് ചൊവ്വാഴ്ച തുടക്കമാകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4.30-ന് കുട്ടംകുളം പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ സംരക്ഷണ സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. പാരമ്പര്യ വാസ്തുവിദ്യയുടേതടക്കമുള്ള കുട്ടംകുളത്തിന്റെ പൈതൃക സ്വഭാവത്തെ ആധുനിക നിർമ്മിതി കലാശാസ്ത്രത്തിന്റെ പിന്തുണയോടെ സംരക്ഷിക്കുകയാണ് പ്രവർത്തികൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. 4.04 കോടി രൂപ ചിലവഴിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഇരിങ്ങാലക്കുടയിലെ കുട്ടംകുളം നവീകരണവും സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളും 4 കോടി 4 ലക്ഷം രൂപ ചെലവഴിച്ച് ആരംഭിക്കുകയാണ്. ആ നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം, നിർമ്മാണ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും 2025 നവംബർ 4-ന് നടക്കുകയാണ്. വൈകിട്ട് 4:30 മണിക്ക് കുട്ടംകുളം പരിസരത്ത് ചേരുന്ന പൊതുയോഗത്തിൽ വച്ചാണ് കുട്ടംകുളം സംരക്ഷണ സൗന്ദര്യവൽക്കരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള എന്റെ അധ്യക്ഷതയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. കുട്ടംകുളത്തിന്റെ ഒരു മതിൽ ഇടിഞ്ഞു വീണതിനെ തുടർന്ന് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഇടപെട്ടാണ് ഇതിനാവശ്യമായ തുക ബജറ്റിൽ അനുവദിപ്പിച്ചത്. കുട്ടംകുളത്തിന്റെ ചുമതല ഏത് വകുപ്പാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് തന്നെ.